നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
ആധുനിക വിവര സാങ്കേതിക വിദ്യയുടെ ഗുണഫലം എല്ലാം ജനങ്ങളിലേക്കും വിശിഷ്യ സ്ത്രീകളിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന കേരള ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസിന്റെ കീഴിലുള്ള കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ് ഈ സ്ഥാപനത്തിന്റെ മലപ്പുറം ജില്ലാ പഠന കേന്ദ്രങ്ങളുടെ കൂട്ടായ്മയായ റാറ്റ്കായുടെ കീഴിൽ സംഘടിപ്പിച്ച എട്ടാമത് കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ് മലപ്പുറം ജില്ലാ കലോത്സവം ഉത്സവ് 2024 ഓവറോൾ ചാമ്പ്യന്മാരായി തിരൂർ IHT computer college.
ആധുനിക വിവര സാങ്കേതിക വിദ്യയുടെ ഗുണഫലം എല്ലാ ജനങ്ങളിലേക്കും വിശിഷ്യ സ്ത്രീകളിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന കേരള ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസിന്റെ കീഴിലുള്ള കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ് ഈ സ്ഥാപനത്തിന്റെ മലപ്പുറം ജില്ലാ പഠന കേന്ദ്രങ്ങളുടെ കൂട്ടായ്മയായ റാറ്റ്കയുടെ കീഴിൽ സംഘടിപ്പിച്ച എട്ടാമത് കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ് മലപ്പുറം ജില്ലാ കലോത്സവം ഉത്സവ് 2024 ഓവറോൾ ചാമ്പ്യന്മാരായി തിരൂർ IHT computer college. Malappuram town ഹാളിൽ വെച്ച് നടന്ന പരിപാടി മലപ്പുറം MLA P Ubaidullah ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങളോളം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്ത് അത് രജിസ്ട്രേഷൻ പുതുക്കിയാൽ പോലും ജോലി ലഭിക്കേണ്ട സമയപരിധി കഴിഞ്ഞിട്ടും ജോലി ലഭിക്കാതെ പോയ നിരവധി അനവധി നമുക്കിടയിലുണ്ട്. പബ്ലിക് സർവീസ് കമ്മീഷൻ പല തസ്തികകളിലേക്കും അപേക്ഷ ക്ഷണിക്കുന്നു. പരീക്ഷ എഴുതി വിജയിക്കുകയും റാങ്ക് ലിസ്റ്റിൽ സ്ഥാനം പിടിക്കുകയും ഒക്കെ ചെയ്തിട്ട് പോലും ജോലി ലഭിക്കാത്തവരുണ്ട്, ജോലി ലഭിച്ചവരുണ്ട്. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ ഇനി നമുക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ കണ്ടെത്തുക. ആ സ്വയം തൊഴിൽ സംരംഭങ്ങൾ കണ്ടെത്താൻ ഇന്ന് ഏറ്റവും സൗകര്യപ്രദമായ, കൂടുതൽ സാധ്യതകളുള്ള മേഖല എന്ന് പറയുന്നത് ഇൻഫർമേഷൻ ടെക്നോളജി.
ചടങ്ങിൽ PK Abdul Hakeem, Kudumbashree Malappuram ജില്ലാ കോർഡിനേറ്റർ ജാഫർ K, പട്ടുറുമാൽ ഫെയിം നിദ ഇഷ്ന, NTC Majeed, secretary Muhammad Parappanangadi, റാറ്റ്ക സംസ്ഥാന കമ്മിറ്റി അംഗം ഷമീർ കളത്തിങ്ങൽ, ജില്ലാ ഭാരവാഹികളായ സമദ് മഗ്ലറ്റ്, താഹിർ, നാസറുദ്ദീൻ, റഫീഖ്, ജിതേഷ് ചെമ്മാട്, പ്രോഗ്രാം കൺവീനർ അനീഷ് രാജാജി, ഷൌക്കത്ത് അലി, ഷാഹിദ് വളാഞ്ചേരി, ജോൺസൺ എടക്കര, കാമിൽ ഷൌക്കി, ഫാറൂഖ് IIT, Mumtaz KC, Sajna തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലയിലെ അംഗീകൃത പഠന കേന്ദ്രങ്ങൾക്കു കീഴിൽ വർഷം തോറും നടത്തിവരുന്ന ഈ കലാമാമാങ്കത്തിൽ മൂന്നാം തവണയാണ് IHT ജേതാക്കളാവുന്നത്.
ജില്ലയിലെ വിവിധ പഠന കേന്ദ്രങ്ങളിൽ നിന്നായി ഒട്ടേറെ വിദ്യാർത്ഥികൾ മത്സര ഇനങ്ങളിൽ പങ്കെടുത്തു. ഓവറോൾ കിരീടം ഐഎച്ച്ടി തിരൂരും റണ്ണറപ്പ് ഇൻഫോമേറ്റ ക്യാമ്പസ് മേലാറ്റൂരും മൂന്നാം സ്ഥാനം സാഫ് വളാഞ്ചേരിയും നേടി. മുൻവർഷത്തെ അപേക്ഷിച്ച് മത്സര ഇനങ്ങളിൽ ഒരുപാട് പുതിയ ഇനങ്ങൾ ഉൾപ്പെടുത്തി നടന്ന ഇത്തവണത്തെ കലോത്സവം വർണ്ണശബളമായി. പരിപാടിയുടെ സമാപന സമ്മേളനം റാറ്റ്ക സംസ്ഥാന സെക്രട്ടറി റസാഖ് ഉദ്ഘാടനം ചെയ്തു. ജേതാക്കൾക്ക് സമ്മാന വിതരണവും നിർവഹിച്ചു. TVN NEWS, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.